Biggboss malayalam season 6 അവസാനിച്ചെങ്കിലും ഇപ്പോഴും മത്സരാർത്ഥികളെ കുറിച്ചാണ് ചർച്ചകൾ. ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായി എത്തിയതിനു ശേഷം മലയാളികൾക്ക് പരിചിതനായ താരമാണ് അഭിഷേക് ശ്രീകുമാർ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് അഭിഷേക്. അഭിഷേക് പങ്കുവച്ച ഒരു വീഡിയോ ആണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ മത്സരാർത്ഥിയായിരുന്ന അഖിൽ മാരാരെ കാണാൻ പോകുന്നതിനെ കുറിച്ചാണ് അഭിഷേക് വീഡിയോയിൽ പറയുന്നത്. താൻ വളരെ എക്സൈറ്റഡ് ആണെന്നും ഒരാളെ മീറ്റ് ചെയ്യാൻ പോവുകയാണെന്നും പറഞ്ഞാണ് അഭിഷേക് വീഡിയോ തുടങ്ങുന്നത്. താൻ ബിഗ് ബോസിൽ നിന്നിറങ്ങിയ സമയത്ത് പുള്ളിയുടെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നുവെന്നും അത് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടായിരുന്നുവെന്നും അത് കണ്ട് താൻ ഞെട്ടിയെന്നും അഭിഷേക് പറയുന്നു. അഖിൽ മാരാറിനെ കാണാൻ അഭിഷേക് പോകുന്നതും കാണുന്നതുമൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഖിലേട്ടനെ കണ്ടു, സംസാരിച്ചു, മണിക്കൂറുകളോളം സംസാരിച്ചെന്നും ബിഗ് ബോസിൽ കണ്ടതുപോലെ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന മനുഷ്യനാണ് അഖിൽ മാരാറെന്നും താൻ അഖിൽ മാരാറുടെ വലിയ ഫാനാണെന്നും അഭിഷേക് വീഡിയോയിൽ പറയുന്നു. പുള്ളി കാണാമെന്ന് പറഞ്ഞത് 6 മണിക്കാണെന്നും നേരത്തെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ധാരാളം ഫാൻസ് ഒക്കെ ഉണ്ടാകും. ഇപ്രാവശ്യം പുള്ളി തന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചപ്പോൾ കിട്ടിയ അവസരം താൻ മുതലാക്കിയെന്നും അഖിലേട്ടനെ കാണാമോ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ കാണാലോ എന്ന് പറഞ്ഞുവെന്നുമൊക്കെ അഭിഷേക് തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതായാലും താൻ വളരെ ഹാപ്പിയാണെന്നും അഭിഷേക് പറയുന്നു. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. അഖിലേട്ടന്റെ കൂടെ അഭിഷേക് അടിച്ചു പൊളിച്ചു, നല്ല വ്യക്തിയാണ് അഖിലേട്ടൻ, അഭിയും അഖിലേട്ടനെ പോലെ തന്നെ എന്നിങ്ങനെയാണ് കമന്റുകൾ. അതിനിടയിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ അഭിഷേകിന്റെ പ്രകടനത്തെക്കുറിച്ചും ചിലർ കമന്റുമായി എത്തുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാറിന്റെ സ്വഭാവം പെരുമാറ്റമൊക്കെ നല്ലതായതുകൊണ്ട് മാത്രം അതിന് കിട്ടിയ വോട്ടാണ്, അതുകൊണ്ട് മാത്രം കിട്ടുന്ന കമന്റ്സ് ആണ് ഇതൊക്കെ. അഖിൽ ഒരു ഇന്റർവ്യൂവിൽ അഭിയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെയും കമന്റുകളുണ്ട്. ബിഗ് ബോസ് സീസൺ 5-ൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയത് അഖിൽ മാരാറായിരുന്നു. മാത്രമല്ല ബിഗ് ബോസ് മലയാളം സീസൺ 5-ന്റെ ടൈറ്റിൽ വിന്നറായതും അഖിൽ മാരാർ തന്നെയായിരുന്നു. സീസൺ തുടങ്ങുമ്പോൾ അഖിലിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ മത്സരം അവസാനിക്കാറായപ്പോഴേക്കും ആരാധകർ കൂടുകയായിരുന്നു. അഭിഷേകിനും അങ്ങനെ തന്നെയായിരുന്നു. തുടക്കത്തിൽ ധാരാളം ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു അഭിഷേകിന്. എന്നാൽ മത്സരം അവസാനിക്കാറായപ്പോഴേക്കും ആരാധകർ കൂടുകയും ഫൈനൽ 5-ലെത്തുകയും ചെയ്യുകയായിരുന്നു അഭിഷേക്. അതേസമയം അനാവശ്യ വഴക്കുകൾക്കൊന്നും നിൽക്കാത്ത ആളാണ് abhishek sreekumar. തുടക്കത്തിലേറെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ അഭിഷേകിന് ധാരാളം ഫാൻസ് ഉണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ 4ാം സ്ഥാനമാണ് abhishek sreekumar സ്വന്തമാക്കിയത്. മാത്രമല്ല സീസൺ 6-ൽ ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയതും അഭിഷേക് തന്നെയായിരുന്നു. തുടക്കത്തിലേറെ പ്രതീക്ഷയോടെയായിരുന്നു അഭിഷേക് ബിഗ് ബോസിലേക്ക് എത്തിയത്. ഹൗസിലെത്തി ആദ്യ ദിനം തന്നെ വിവാദ പ്രസ്താവന നടത്തി എയറിലായ താരം കൂടിയായിരുന്നു അഭിഷേക്. അതോടെ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഏറെ വിമർശനങ്ങൾ കേൾക്കുകയും യെല്ലോ കാർഡ് അഭിഷേകിന് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാതൃദിനത്തോടു കൂടിയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞ് അഭിഷേകിന് ആരാധകർ കൂടിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.